എടീ, ഇവിടെ ഞങ്ങൾ ഇവിടെ കന്നാലി കെട്ടണം കേട്ടാ. യവൻ അവിടെ നിന്ന് അറ്റം വരെ കുപ്പിയോട് വാരിക്കൊണ്ട് വന്ന് ഇട്ട് അപ്പൊ വണ്ടി എടുക്കാൻ വന്നപ്പോ അവര് ചോദിച്ചു, നീ എന്തിനു കുപ്പിയോട് വാരിയോടെ കൊണ്ടിട്ട് അതിനേക്കാളും നിന്റെ മക്കൾ കിടക്കണ കട്ടിലി വാരിക്കൊണ്ടൂടെ?
അതൊന്നും ഞാൻ അവന്റെ ചോദിച്ചില്ല. അത് നീ പറഞ്ഞു.
ആ, അത് ഞാൻ ചോദിച്ചു.
ഞാൻ അപ്പൊ നിന്റെ വകയടാ, നിന്റെ വക ഇത്.
അപ്പോഴേ യവൻ യവൻ പറയാണ്, നിങ്ങൾക്ക് എഴുതി തന്നേക്കണ, എഴുതി തന്നേക്കണ നിങ്ങളെ വാഹേ. ഞാൻ പറഞ്ഞു നിങ്ങളാരേ വാഹയല്ല, എന്റെ.
ഞാൻ പറഞ്ഞു എന്റെ വകയല്ല, നിന്റെ വകയാണ് അല്ലല്ലേ.
അവര് പറഞ്ഞു എന്റെ വാഹ എന്നു പറഞ്ഞു.
നീ എന്തിനീ നാക്കെടുക്ക പ്രാണിയുടെ കണ്ടത് ഇത് ചെയ്ത്?
കട്ടിലി
അവൻ അവിടെ കെട്ടിയ പറഞ്ഞ അവിടെ കെട്ടല്ലേ എന്ന് പറഞ്ഞു. ഞങ്ങൾ അങ്ങോട്ട് മാറ്റി കെട്ടി.
ഞങ്ങളിപ്പോ ഇവിടെയൊക്കെയാണ് കെട്ടാൻ മാറ്റി മാറ്റി കെട്ടണത്.
ഇവിടെ വല്ല വൃത്തിയായിട്ട് ഞങ്ങൾ ചെയ്തിട്ടുണ്ടോ?
വല്ല വൃത്തികേടുണ്ടാന്ന് നോക്കിയാണ്.
ഇവിടെ അറ്റമര കാടായിരുന്നു, ഞങ്ങൾ വൃത്തിയാക്കി ഇട്ടേക്കായിരുന്നു. നോക്കിയാൽ കുപ്പിയാട് എന്തിന് ഇട്ടെന്ന് ചോദിച്ചപ്പോ അവൻ അടിക്കണ വന്നു.
ഇവരെ പിടിച്ച് തള്ളി തള്ളി മറിച്ചിട്ട് രണ്ട് ഓപ്പറേഷൻ ചെയ്ത മനുഷ്യനാണ് പിടിച്ച് തള്ളി തള്ളി.
താഴെ എന്റെ ഇന്നലാ പന്നി കൂതി പോണേ, ഇന്നലാ ഇന്നലാ നിനക്ക് പന്നി പന്നി മോനെ.
ചാട്, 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 ചാട്.
എടാ മയ്യ, എടാ എന്തൊരു എന്തൊരു എന്തൊരു
കാര്യം ഉണ്ടാക്കണം. എന്താടാ? എടാ, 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 എടാ,
നില്ലേ പോരാ. ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്.
നീ പുളുത്തൂടാ മയിലേ.
നില്ല് നില്ല് നില്ല്, ഞാൻ പോവാ, നീ പോണ.
എടാ
പന്നി.
നില്ല്. നിങ്ങക്കേ കാര്യം കൊണ്ട് അറിഞ്ഞൂടാ.
എടാ വയ്യാടാ,
എല്ലാ കാര്യവും അറിയാം. നിന്നെ ഞങ്ങൾ വല്ല ചെയ്തിട്ടില്ല.
ആ ആ നിൽക്കുന്ന വട്ടത്താമര കണ്ട കൊണ്ട് കെട്ടിയിരിക്കുന്നു.
ആ വയ്യാത്ത.
കുറെ കാലം കൊണ്ടാ കെട്ടുന്നു. ഞാൻ പറഞ്ഞു, മാമ ഇവിടെ ഭയങ്കര നാറ്റം കാരണം നിക്കാൻ വയ്യ, ഒന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറ്റി കെട്ടുന്നത് ഇവിടെ ഇതുകൊണ്ട് കുറ്റം നേരെ വാരി ഇപ്പുറത്ത് കെട്ടുന്നു, ഒരു മീറ്റർ മാറ്റി കെട്ടുന്നു.
അതിന് നിനക്കെന്ത്? നിന്റെ പരിപാടിക്ക് കെട്ടുന്നില്ല. അയ്യോ, ആ ആ ഞങ്ങൾ ഈ വഴിയെ തന്നെ കെട്ടണം. അതിനിപ്പോ എന്ത്?
എന്നിട്ടും പറഞ്ഞു മാമ അവിടെ പറ- എത്ര പ്രാവശ്യം പറഞ്ഞെന്നറിയാം. എന്നിട്ടും കേൾക്കാതെ കേൾക്കാതെ വീട്ടിന്റെ മുറ്റത്ത് കെട്ടുന്നു.
നിന്റെ മിറ്റോ അത്? നിന്റെ മിറ്റോ? നിന്റെ മതിലടച്ച് മതിലകത്തല്ലേ നീ കിടക്കണത്?
ഏ, മുറ്റം എന്ന് എല്ലാവർക്കും മതിരി പരിധി തന്നെ. മുറ്റം ഞാൻ ഒരു ഒരു പെരടത്തിന്റെ മൂന്ന് മീറ്റർ പരിധി തന്നെ എല്ലാവർക്കും.
ആ, എല്ലാവർക്കും പരിധി തന്നെ. ആഹാ, മൂന്ന് മീറ്റർ പരിധി. അപ്പൊ മൂന്ന് മീറ്റർ നീ ഇവിടെ അങ്ങ് വാങ്ങിച്ചോ. അപ്പൊ ആ വീട്ട് മൂന്ന് മീറ്ററിൽ ആരും വരില്ലല്ലോ.
അതല്ലേ ആ.
അടിക്കാൻ കല്ലെടുത്ത് കൊണ്ടുവന്നേ ഇവനെ ഇടിക്കാൻ കൊണ്ടുവരാ. അത് അവന്റെ മോട്ടെ കയറിക്കൊണ്ട്.
എന്നിട്ട് ഞാൻ മര്യാദയായിട്ട് കാര്യം വേണം സംസാരിക്കേണ്ടത് ഉടനെ ഒരുപാട് ചീത്ത വിളിക്കുന്നു, ഒരുപാട്.
ആ, മര്യാദക്ക്
എന്നിട്ട് ഞാൻ ബഹ- ബഹുമാനങ്ങളായി സംസാരിച്ചിട്ടില്ല.
മര്യാദക്ക് കാര്യം പറഞ്ഞാണ് സംസാരിച്ചത്.
ഒരു ചീത്ത വിളിച്ചപ്പോ കല്ല് എടുത്തിട്ട് വന്ന് ഒറ്റ അടി കല്ല് തലയ്ക്ക്.
നിങ്ങൾ ആശുപത്രി പോകാൻ നോക്ക്, ആശുപത്രി പോകാൻ നോക്ക്.
കല്ലെടുത്തോണ്ട് അതിന്റെ മൂടി ചെന്ന് കല്ലെടുത്തോണ്ട് വന്നത് ആരാ? ആരാ കല്ലെടുത്തത്? വല്ല അതിന്റെ മൂടി കിടന്ന് ആ, ത- ആ, ആര് ആരെ കയ്യിൽ കല്ലിരുന്ന്?
നാപ്പത് പ്രാവശ്യം തലയ്ക്ക് അടിച്ചതിന് ശേഷമാണ് അവർ കല്ലെടുത്തോണ്ട് വന്നത്, അറിയാ? ആ, എന്നിട്ട് ഞാൻ അടിച്ചാ ആ കല്ലെടുത്തോണ്ട് അടിച്ചില്ല.
ആരെ കയ്യിൽ കല്ലിരുന്നത്?
അതിന്റെ ഇങ്ങനെ തിന്നാ കളയാ.
ആ, ആ, അത് നിന്റെ മോനെ കയറിക്കൊണ്ടടാ.
ആ ആ കുണ്ടിയെന്ന് എന്നെ കൊണ്ട് പറയിക്കല്ലേ, വേറെ മാന്യതയുള്ള ആൾക്കാരിരിക്കുന്നു.
നീ അവിടെ എന്തിനാ നോക്കിയപ്പോ ഞങ്ങൾ കയ്യിൽ അടിച്ചിട്ട് അവൻ അവിടെ പോയി കയറിക്കൊണ്ട്. ആ കള്ള പട്ടി എന്നിട്ട് ഞങ്ങളെ പറയണ മയിലേ.
അറിയാ?